Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ തലയിലൊക്കെ ഉണ്ടാവുന്ന നരച്ച മുടി നമുക്കെങ്ങനെ നാച്ചുറലായിട്ട് കറുപ്പിക്കാൻ പറ്റുമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. പണ്ട് കാലത്തൊക്കെ പ്രായമാവുന്നവരിലാണ് നരച്ചു തുടങ്ങുന്നത്. ഇന്ന് അതുപോലെയല്ല, ചെറിയ കുട്ടികൾക്ക് പോലും തലയിൽ നരച്ച മുടി കാണുന്നുണ്ട്. അപ്പോൾ അത് കുറച്ചൊക്കെ ഹോർമോൺ വ്യത്യാസങ്ങളും അതേപോലെ തന്നെ ജീവിതശൈലി പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും അതിൻ്റെ ഒരു കാരണം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റും കൂടിയാണിത്. നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്ട്സും ഇല്ലാതെ നമ്മുടെ നരച്ച മുടി കറുപ്പിക്കാനും അതേപോലെ തന്നെ പിന്നീട് വളരുന്ന മുടി നാച്ചുറലായിട്ട് തന്നെ കട്ടക്കറുപ്പാവാനൊക്കെ സഹായിക്കുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെയാണിത്. അപ്പോൾ നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് വഴി നമ്മുടെ വയസ്സായാലും നമ്മുടെ മുടി നരയ്ക്കില്ല. അതാണ് ഇതിൻ്റെ ഒരു ബെനിഫിറ്റ്. കാരണം നമുക്കിത് യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് പിന്നീട് വളരുന്ന ഒരു മുടി പോലും നരച്ച് വരുന്നതായിട്ട് കാണില്ല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. നമ്മുടെ ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് തേയില വെള്ളം റെഡിയാക്കി എടുക്കണം. അതുണ്ടാക്കി ചൂടാറിയതിന് ശേഷം മാത്രമാണ് നമുക്ക് ഈ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതിലേക്ക് ആദ്യം തന്നെ ഒരു പാത്രം എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ചായപ്പൊടിയും അതേപോലെ തന്നെ 1.5 ടീസ്പൂൺ കാപ്പിപ്പൊടിയും ഇട്ട് കൊടുത്ത് നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അതിനുശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ട് തിളപ്പിക്കാനായിട്ട് വെക്കാവുള്ളൂ. ഇപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് അത് ചൂടാവാനായിട്ട് വെയിറ്റ് ചെയ്യാം. നമുക്കത് തിളച്ച് വന്ന സമയത്ത് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് പറ്റില്ല. നമ്മൾ ഈ ഒരു ഗ്ലാസ് വെള്ളം വെച്ചത് ഏകദേശം ഒരു അര ഗ്ലാസ്സായിട്ട് വരുന്ന സമയത്ത് മാത്രമേ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാനായിട്ട് പാടുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ കംപ്ലീറ്റ് ബെനിഫിറ്റ്സ് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയുന്നത് കറക്റ്റ് ഒരു മെഷർമെൻ്റ് അല്ല കേട്ടോ. നിങ്ങളുടെ തലയിൽ മുടിയുടെ അളവിനനുസരിച്ച് നിങ്ങൾക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാവുന്നതാണ്. അപ്പം ഇപ്പോൾ ചെറുതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അത് നമുക്കൊന്ന് നന്നായിട്ട് തന്നെ തിളച്ച് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് പകുതിയാവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ Jilz World എന്ന ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. ഇപ്പം നമ്മൾ നേരത്തെ റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുള്ള തേയില വെള്ളം നല്ല തിക്കോട് കൂടി തന്നെ വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അത് ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതേപോലെ നമ്മൾ ഹെയർ ഡൈ പാക്ക് ഉണ്ടാക്കുമ്പോൾ ആദ്യം തന്നെ ഇത് റെഡിയാക്കി എടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ആദ്യം തന്നെ ചൂടാറി നമുക്ക് കിട്ടുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഏതെങ്കിലും ഒരു അരിപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇത് അരിച്ചെടുക്കാതെ നമ്മൾ ഹെയർ ഡൈ പാക്ക് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഇത് തലയിലൊക്കെ അപ്ലൈ ചെയ്ത് കുളിക്കുന്ന സമയത്ത് ഈ പൊടി പോവാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. അതുകൊണ്ട് നമുക്ക് ആ റിസ്ക് എടുക്കാതെ നമ്മളായിട്ട് അരിച്ചെടുത്തതിന് ശേഷം മാത്രം ഉണ്ടാക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ.
ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അരിച്ചെടുത്ത് വരുന്നുണ്ട്. അതിന് നന്നായിട്ടൊരു സ്പൂൺ ഉപയോഗിച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുഴുവൻ ജ്യൂസും അതിലേക്ക് തന്നെ വരുന്നതായിരിക്കും. അതിനുശേഷം നമുക്കതൊരു വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇപ്പം കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല തിക്കോട് കൂടിയിട്ടുള്ള വെള്ളം തന്നെയാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിലേക്ക് ചേർക്കേണ്ടത് ഒരു കറ്റാർവാഴയുടെ ഒരു കഷ്ണം. കറ്റാർവാഴ നല്ല മുടിയുടെ നല്ല ഗ്രോത്തിനും അതേപോലെ തന്നെ താരനും മുടി കൊഴിച്ചിലൊക്കെ മാറ്റാനൊക്കെ സഹായിക്കുന്നു. പിന്നെ കറിവേപ്പിലയുടെ ഒരു 3-4 തണ്ടും കൂടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില തന്നെ ആണെങ്കിൽ അത്രയും നല്ലത്. വിഷമടിച്ച കറിവേപ്പിലയേക്കാൾ നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പിലയാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അതിലേക്ക് പനിക്കൂർക്കയിലയും കൂടെ 2-3 പനിക്കൂർക്കയിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി കഫക്കെട്ട് നീരിറക്കമൊക്കെ വരുന്നവർക്കാണെങ്കിൽ ഈ പനിക്കൂർക്കയില ചേർക്കുന്നതുകൊണ്ട് അതുണ്ടാവുകയില്ല. പിന്നെ നമുക്കൊരു മിക്സർ ജാറിലേക്ക് ആ കറിവേപ്പില ലീഫ് മാത്രം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പനിക്കൂർക്കയിലയും കൂടെ അതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്ക് ഈ കറ്റാർവാഴയുടെ തണ്ട് നമുക്ക് ജസ്റ്റ് അതിൻ്റെ ജെല്ല് മാത്രം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ജെല്ലില്ലാതെയും ചെയ്യാതെ ഒന്നിച്ചാണെങ്കിലും കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിവിടെ ജെല്ല് മാത്രമേ ഇതിലേക്ക് എടുക്കുന്നുള്ളൂ. അതിനൊരു കത്തി ഉപയോഗിച്ച് അതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ളു പോലെയുള്ള ഭാഗം ആദ്യം തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ ഒരു സൈഡിലുള്ള തൊലി ഒരു കത്തി ഉപയോഗിച്ച് തന്നെ ഒന്ന് എടുത്ത് മാറ്റിയതിന് ശേഷം നമുക്ക് ജെല്ല് സെപ്പറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി തലയിൽ നല്ല താരനും അതേപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള വേപ്പില, അതായത് കറിവേപ്പില അല്ലാതെ ആര്യവേപ്പില കുറച്ചെടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ തലയിലുള്ള താരൻ മുഖാന്തരമുള്ള ചൊറിച്ചിൽ പൂർണ്ണമായിട്ട് മാറാൻ അതുവഴി സഹായിക്കും. അപ്പം ഞാനിവിടെ ആര്യവേപ്പില ചേർക്കുന്നില്ല. ഇപ്പം ഞാൻ ഈ 3 ഇൻഗ്രീഡിയൻസും കൊണ്ട് നന്നായിട്ട് തന്നെ മിക്സർ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. പിന്നെ നമുക്ക് മിക്സിംഗ് ആണ് ചെയ്യേണ്ടത്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഇരുമ്പ് ചീഞ്ചട്ടി തന്നെ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ഇരുമ്പ് ചീഞ്ചട്ടിയിൽ മാത്രമേ നമുക്കതിൻ്റെ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. ഒരു 1.5 ടീസ്പൂൺ നെല്ലിക്ക പൊടിയും അതേപോലെ തന്നെ 1.5 ടീസ്പൂൺ ഹെന്ന പൊടി പറഞ്ഞാൽ മൈലാഞ്ചി പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ പൊടികളൊക്കെ നമുക്ക് അടുത്തുള്ള ആയുർവേദ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് മാത്രം വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് രണ്ടും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ മിക്സർ ജാറിലിട്ട് അടിച്ചു വെച്ചിട്ടുള്ള കറ്റാർ വാഴ അതേപോലെ തന്നെ കറിവേപ്പിലയുടെ ജ്യൂസും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കംപ്ലീറ്റ് തന്നെ ഒഴിച്ചു കൊടുക്കേണ്ടതാണ്. പിന്നെ ആ മിക്സർ ജാറിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേയില വെള്ളം കുറച്ചൊഴിച്ചതിന് ശേഷം മിക്സർ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമുക്ക് കംപ്ലീറ്റ് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് തന്നെ യോജിപ്പിച്ച് കൊടുക്കണം. പിന്നെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് തേയില വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യാനുസരണമുള്ള വെള്ളത്തിനനുസരിച്ച് നമുക്കത് ചേർക്കാവുന്നതാണ്. നമ്മൾ വേറെ വെള്ളമൊന്നും ഇതിൽ ചേർക്കുന്നില്ല. നമ്മൾ ഈ തേയില വെള്ളം മാത്രമേ അതിൽ ചേർക്കുന്നുള്ളൂ. വെള്ളം കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഇത് കുറച്ച് മുടിക്ക് മാത്രം ചെയ്യേണ്ട തരത്തിലുള്ള അളവാണ് ഞാൻ ഈ കാണിക്കുന്നത്. നിങ്ങളുടെ മുടി ലെങ്ത് ഉണ്ടെങ്കിൽ ഈ പൊടികളുടെ അളവൊക്കെ ഒന്ന് കുറച്ച് കൂടുതൽ എടുത്താൽ മതിയാകും. പിന്നെ ഇത് ഉണ്ടാക്കിയ ഉടനെ നമ്മൾ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല, മിക്സ് ചെയ്ത ഉടനെ യൂസ് ചെയ്യാനായിട്ട് പറ്റില്ല. ചുരുങ്ങിയത് ഒരു 8 മണിക്കൂറെങ്കിലും നമുക്ക് ഈ ചീഞ്ചട്ടിയിൽ തന്നെ വെച്ച് അടച്ചു വെക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഒരു ഓവർനൈറ്റ് വെച്ചാലും മതി. ഒരു രാത്രി കിടക്കുക ഉറങ്ങുന്നതിന് മുന്നേ വെക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ കുളിക്കാൻ സമയത്ത് നമുക്കത് എടുക്കാവുന്നതാണ്. അങ്ങനെ ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രം ഉപയോഗിച്ച് അടച്ചു വെച്ച് ഒരു രാത്രി കംപ്ലീറ്റ് അങ്ങനെ വെക്കാവുന്നതാണ്. അങ്ങനെ വെച്ചാൽ മാത്രമേ അതിൻ്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുകയുള്ളൂ. ഇത് പ്രായമായവർക്ക് മാത്രമല്ല, ഏത് പ്രായക്കാർക്കാണെങ്കിലും ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പം ഞാനത് അടച്ചു വെച്ച് ഒരു രാത്രി കംപ്ലീറ്റ് വെച്ചതിന് ശേഷം തുറന്ന് നോക്കുന്ന സമയത്ത് അത് നന്നായിട്ട് തന്നെ കറുത്ത് വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഹെയർ ഡൈ പാക്കിൻ്റെ അതേപോലെ തന്നെ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എണ്ണമയമൊന്നും ഇല്ലാത്തൊരു മുടിയിലാണ് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും അത് തലയിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് തലയിലൊരു ഏതെങ്കിലും ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ച് കെട്ടി വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോവാതെ കുറച്ച് കൂടുതൽ സമയം അങ്ങനെ ആക്റ്റീവായി ഇരുന്നോളും. അപ്പോൾ നമുക്കതിൻ്റെ കറക്റ്റ് ബെനിഫിറ്റ് കിട്ടും. പിന്നെ ഇത് അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ യൂസ് ചെയ്യുന്ന സമയത്താണെങ്കിൽ ആഴ്ചയിൽ ഒരു 3 ദിവസം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. പിന്നെ അത് ആഴ്ചയിൽ 2 ദിവസമാക്കി കുറച്ച് വരാവുന്നതാണ്. പിന്നെ അത് ആഴ്ചയിൽ 1 ദിവസമാക്കി, പിന്നെ രണ്ടാഴ്ചയിൽ ഒരു ദിവസമാക്കി, പിന്നെ മാസത്തിൽ ഒരു പ്രാവശ്യമായിട്ടൊക്കെ നമുക്കങ്ങനെ യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസം ഒരു പ്രാവശ്യമെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രായം കൂടുന്നത് അറിയേയില്ല. കാരണം നമുക്ക് എത്ര പ്രായം കൂടിയാലും നമ്മുടെ മുടി നരച്ച് വരില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.